ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ആരും അധികം മറക്കാത്ത ഒരു പേരാണ് സി എ റൌഫ്. ഈ റൌഫിനെ സ്വമേധയാ പോലീസ് എടുത്ത കേസിൽ വെറുതെ വിട്ടു എന്ന് നിങ്ങൾ കണ്ടിരുന്നു ഒരു വാർത്ത. വളരെ റെയറായിട്ടുള്ള ചില മാധ്യമങ്ങളിൽ നമുക്ക് അങ്ങനെ ഒരു വാർത്ത കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് മുക്കാൽ വണ്ണുകളുടെയൊക്കെ ചാനലുകളിൽ ഈ വാർത്ത വല്ലാതെ പ്രസിദ്ധപ്പെടുത്തി കാണുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മതസ്പർദ്ധ വളർത്തി എന്ന് റൌഫിനെതിരെ ഒരു കേസുണ്ടായിരുന്നു. നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ് സി എ റൌഫ്. ഇയാളെ കോടതി വെറുതെ വിട്ടു എന്ന രൂപത്തിൽ പരക്കെ പ്രചരിപ്പിക്കുന്നുണ്ടൊരു വാർത്ത. Pattambi judicial first class magistrate കോടതിയുടേതാണ് നടപടി. പോലീസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് റൌഫ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുന്നത് കോടതി. ഗ്യാൻവാപി മസ്ജിദിലെ വുദുഖാനയിൽ നിന്ന് ശിവലിംഗം കണ്ടെത്തി എന്ന വാർത്തയെ സംബന്ധിച്ച് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലാണ് കേസ്. പോസ്റ്റ് മതസ്പർദ്ധയുണ്ടാക്കുന്നതും ശിവലിംഗത്തെ അവഹേളിക്കുന്നതുമാണെന്നും മനഃപൂർവ്വം കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്തതാണെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് ഇരുപത്തി എട്ടാം തീയതിയാണ് പട്ടാമ്പി റൌഫിനെതിരെ കേസെടുക്കുന്നത്. ബി ജെ പി നേതാവ് സി അനിൽകുമാർ ഉൾപ്പെടെയുള്ളവരെ സാക്ഷിയാക്കിയാണ് പോലീസ് സ്വമേധയാ കേസെടുത്തത്. I P C നൂറ്റി അൻപത്തി മൂന്ന് കെ പി ആക്ടിലെ നൂറ്റി ഇരുപത് വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. റൌഫിനെതിരായ ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത് എന്ന രൂപത്തിലാണ് ഒരു വാർത്ത. ഓക്കെ, സി എ റൌഫിന് വേണ്ടി അഡ്വക്കേറ്റ് എ എ റഹീം ഹാജരായി. ശരിക്കു പറഞ്ഞാൽ സി എ റൌഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലായിരുന്നു അല്ലെ? ഇവര് സി എ റൌഫിനെ ഭയങ്കരമായി നിഷ്കളങ്കനാണ് എന്ന് കാണിച്ച് വലിയ രൂപത്തിലെ വാർത്ത പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. ഏത് രൂപത്തിലാണ് റൌഫ് കുറ്റക്കാരനല്ലാതാകുന്നത്? ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ അതൊരു സൈബർ ക്രൈമിന്റെ ഗണത്തിൽ മാത്രമേ വരൂ. പക്ഷേ രാജ്യദ്രോഹത്തിന്റെ പേരിലല്ലേ സി എ റൌഫിനെ കേരളത്തിൽ നിന്നും കൊണ്ടുപോകുന്നത് ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് മാർഗത്തില്? ഈ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട്, അതിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ആണല്ലോ റൌഫ്, അല്ലെ? അല്ല, റൌഫിനെ വെറുതെ വിട്ടു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുമ്പോൾ റൌഫ് തീഹാർ ജയിലിൽ നിന്നും മടങ്ങി പട്ടാമ്പിയിലേക്ക് എത്തിയോ എന്നതാണല്ലോ തൊട്ടടുത്ത ചോദ്യം. അപ്പോ റൌഫ് പോപ്പുലർ ഫ്രണ്ടിനകത്ത് നിന്നിട്ട് കോടികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ നടത്തിയിട്ടില്ലേ? രാജ്യവിരുദ്ധ പദ്ധതികളുമായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ലേ? ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്നതിന് വേണ്ടി ഈ സംഘടനയുടെ അനുഭാവിയായി, ഈ സംഘടനയുടെ നേതാവായി അയാളൊന്നും ചെയ്തിട്ടില്ലേ എന്ന് തന്നെയല്ലേ സ്വാഭാവികമായും അയാളെ നഖശിഖാന്തം ഒരു രാജ്യവിരുദ്ധൻ എന്ന രൂപത്തിൽ എതിർത്ത ഞാനടക്കമുള്ള ആളുകൾ ചിന്തിക്കൂ.
ഇപ്പോ നമുക്കറിയാം, രാജ്യവ്യാപകമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിലും നേതാക്കളുടെ വീടുകളിലുമൊക്കെ എൻ ഐ എ പരിശോധന നടത്തിയത്. അതിന്റെ പിന്നാലെ ഒളിവിൽ പോകുകയാണ് റൌഫ് ചെയ്തത്. റൌഫിനെതിരെ ഒരു മാസത്തിലധികം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ട് എൻ ഐ എ ഇവിടെ വലവിരിച്ച് കാത്തിരുന്നു. പക്ഷേ റൌഫിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. റൌഫ് അപ്പോൾ ഇന്നോവയിലെ കോയമ്പത്തൂരും അതുപോലെ കേരളത്തിനകത്ത് മുഴുവനും മംഗലാപുരത്തും പിന്നെ ബാംഗ്ലൂരിലുമൊക്കെ കറങ്ങുന്ന തിരക്കിലായിരുന്നു. എന്നിട്ട് പോലും റൌഫിനെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. റൌഫ് ഒളിവിൽ പോയി. ഒളിവിൽ നിന്നിട്ട് പർദ്ദയിട്ട് രാത്രി ടോർച്ചു മടിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് എൻ ഐ എ പൊക്കിക്കൊണ്ടുപോകുന്നത്. പട്ടാമ്പി കരിമ്പുള്ളിയിലെ വീട് വളഞ്ഞിട്ടാണ് അർദ്ധരാത്രിയോടുകൂടി എൻ ഐ എ സംഘം റൌഫിനെ പിടികൂടിയത്. രാത്രി കോളിംഗ് ബെൽ അടയ്ക്കാൻ അടിക്കാൻ വേണ്ടിയിട്ട് പർദ്ദയും മക്കനെയും ഇട്ട് അംഗരക്ഷകരുമായി വന്ന റൌഫിനെ ടോർച്ച് അടിച്ചു കൊടുത്തതും കോളിംഗ് ബെൽ അമർത്തി കൊടുത്തതും എൻ ഐ എ ഓഫീസേഴ്സ് ആയിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. പിന്നീട് എൻ ഐ എ സംഘം പർദ്ദയിട്ട റൌഫിനെയും കൊണ്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ഡൽഹിയിലേക്കും. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് സി റൌഫിനെ അറസ്റ്റ് ചെയ്യുന്നത്. റൌഫിന് വേണ്ടി പല സംസ്ഥാനങ്ങളിലും വ്യാപകമായിട്ടുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും കേരള പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കഴിയുമെന്ന് എൻ ഐ എക്ക് വിശ്വാസവും ഉണ്ടായിരുന്നില്ല. കർണാടക, തമിഴ്നാട്ടിലുമൊക്കെ ഒളിവിൽ കഴിഞ്ഞിരുന്ന റൌഫ് ഒരു ദിവസം വീട്ടിലേക്ക് എത്തുന്നു. സംഘടനയുടെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന സി എ റൌഫിനെ പിടികൂടാൻ എൻ ഐ എ സംഘം മാസം ഒരു മാസത്തോളം വലവിരിച്ച് കാത്തിരുന്നു. റൌഫിന്റെയും അതുപോലെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വീടുകൾ നിരീക്ഷണ വലയത്തിനകത്താക്കിയിട്ട്. നിരോധിത സംഘടനയായ പി എഫ് ഐ നേതാക്കൾക്ക് ഒളിവിൽ കഴിയാനുള്ള സൗകര്യമൊരുക്കിയത് റൌഫാണ് എന്ന് എൻ ഐ എ കണ്ടെത്തി. ആ വിലയിരുത്തലിൽ തന്നെയാണ് റൌഫിനെതിരെ ജാഗ്രതയോടുകൂടി എൻ ഐ എ വലവിരിച്ച് കാത്തിരുന്നത്. ഒളിവിലും സംഘടനാ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു വന്നത് റൌഫാണ് എന്ന വിവരവും എൻ ഐ എ സംഘത്തിന് ലഭിച്ചു. ഇപ്പോ ഒളിവിലിരുന്നു കൊണ്ട് തന്നെ വീടുകൾ കേന്ദ്രീകരിച്ച് റൌഫ് ശക്തമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്നു. സംഘടന നിരോധിച്ചു. ഒരു പ്രസ് മീറ്റിന് പോയ വഴിക്ക് ജനറൽ സെക്രട്ടറിയായ സത്താർ അകത്തായി. റൌഫ് ഒളിവിൽ പോയി. സംസ്ഥാനതല നേതാക്കളെയൊക്കെ കൊണ്ടുപോയി. ഇനിയും അടുത്തതായി നമ്മുടെ ഓഫീസുകളിൽ വരും ജാഗ്രതാ നിർദ്ദേശം. ഇനി അടുത്ത നേതാവ് ആരായിരിക്കണം, എന്തായിരിക്കണം അടുത്ത പ്രവർത്തന പദ്ധതികൾ, കോടികൾ വരുന്ന ഫണ്ടുകൾ എന്ത് ചെയ്യണം, എല്ലാ രൂപത്തിലും ഒരു മാസം റൌഫിന് സമയം കിട്ടി ഇതൊക്കെ ഒന്ന് ചരട് വലിച്ചെത്തിക്കാൻ. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയതാണ് പമ്മി പതുങ്ങി രാത്രി വെളുപ്പിന് രണ്ടു മണിയോടുകൂടി. കൊച്ചിയിൽ നിന്നുള്ള എൻ ഐ എ സംഘം രാത്രിയിൽ പട്ടാമ്പി കരിമ്പുള്ളിയിലെ വീട് വളയുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. രാത്രിയിൽ തന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളും സമരപരിപാടികളും ഉൾപ്പെടെ നിയന്ത്രിച്ചിരുന്നതൊക്കെ റൌഫായിരുന്നു. കോടികൾ അക്കൗണ്ടിലേക്ക് വന്നതും എല്ലാം ട്രാൻസാക്ഷൻ നടത്തിയിരുന്നതും റൌഫായിരുന്നു. റൌഫാണ് മാധ്യമങ്ങളെയൊക്കെ വിലക്കെടുത്ത് ഇവർക്കെതിരെയുള്ള വാർത്തകളിൽ നിന്നും വിലങ്ങ് തടിയായി നിന്നിരുന്നത്. വിദേശ ഫണ്ട് വരവ്, പ്രവർത്തകർക്കുള്ള നിയമസഹായം തുടങ്ങിയ ഭാരിച്ച ഉത്തരവാദിത്തമൊക്കെ റൌഫിന്റെ നേതൃത്വത്തിലായിരുന്നു.
പോപ്പുലർ ഫ്രണ്ടിന് നിരോധനത്തിന് പിന്നാലെയുണ്ടായ ഹർത്താലിൽ വ്യാപകമായ ആക്രമണം നടത്തിയതിന് പിന്നിലും റൌഫിന്റെ പ്രേരണയുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറഞ്ഞത്. പി എഫ് ഐ പ്രവർത്തകർ പ്രതികളായ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ റൌഫിന്റെ പങ്ക് സംബന്ധിച്ച സൂചനകൾ ലഭിച്ചെങ്കിലും അന്നൊന്നും അറസ്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷെ എല്ലാം ഒരുമിച്ച് കിട്ടി. ചിലരങ്ങനെയാണ്, അഴിച്ചുവിടും എത്രത്തോളം പോകുമെന്നറിയാൻ അവസാനം ഒരു പിടിപിടിക്കും, പിന്നീട് കുതറാൻ അനുവദിക്കുകയുമില്ല. രാജ്യസുരക്ഷ കണക്കിലെടുത്തിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിനും അതുപോലെ എട്ട് അനുബന്ധ സംഘടനകൾക്കും കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നടത്തിയ മിന്നൽ പരിശോധനകൾക്കൊടുവിലായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. യു എ പി എ നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകൾ പ്രകാരം അഞ്ചു വർഷത്തേക്കായിരുന്നു നിരോധനം ഏർപ്പെടുത്തി. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയാണ് പതിമൂവായിരത്തോളം മലയാളികൾ U A E, Qatar, Kuwait ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളികളാണ്. ഇവർ യഥേഷ്ടം ഫണ്ടുകൾ പോപ്പുലർ ഫ്രണ്ടിലേക്ക് കൊടുക്കുകയും വാങ്ങുകയും ഹവാല ഇടപാടുകൾ നടത്തുകയും ഹുണ്ടിപ്പണം ഇടപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നു. ഇവരെയൊക്കെ നിയന്ത്രിച്ചിരുന്നത് ആരാ? സി റൌഫാണ്. കാരണം വിദേശത്ത് നിന്ന് വരുന്ന കോടിക്കണക്കിന് പണം എങ്ങനെ വിനിയോഗിക്കണം, ഏതു മാധ്യമ പ്രവർത്തകരെ എന്ത് വിലയും കൊടുത്ത് അവരുടെ നാവിന് കൂച്ചു വിലങ്ങിടാൻ, അവരുടെ നാവൊക്കെ വിലക്കെടുക്കാൻ റൌഫായിരുന്നു തന്ത്രപ്രധാനമായി ഓടി നടന്നിരുന്നത്. ഈ പതിമൂവായിരം ആളുകളെ ഇപ്പൊ പിടിച്ചല്ലോ. ഒരു പക്ഷേ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇത് പതിമൂന്ന് ലക്ഷമായി മാറുമായിരുന്നു. കാരണം അത്രയും ആളുകളെയും വളർത്തിയെടുക്കാൻ, അവർക്ക് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാൻ, അവർക്ക് വേണ്ടുന്ന രൂപത്തിൽ പണയും പണവും സഹായവും അവർക്ക് എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും എത്തിച്ചു കൊടുക്കാൻ ഇവരൊക്കെ തന്നെ മതിയാകുമായിരുന്നു. കേന്ദ്ര സർക്കാർ ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ നന്മ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നുള്ളതാണ്. നന്ദി.